കോവളത്ത് പോകാൻ വാഹനം മോഷ്ടിച്ച പ്രാ കോവളത്ത് പോകാൻ വാഹനം മോഷ്ടിച്ചു, അത് കൊള്ളാലോ. കോവളത്ത് പോകാൻ വേണ്ടിയിട്ട് വാഹനം മോഷ്ടിച്ചു. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ നാലു പേർ അറസ്റ്റിൽ. Thiruvananthapuram Ooruttambalam government L P സ്കൂളിലേക്ക് കുട്ടികളെ എത്തിക്കുന്ന സ്വകാര്യ മിനിവാനാണ് മോഷ്ടിച്ചത്. അഖിൽ ബാബു, എസ് ജയസൂര്യ, ജെ സജിൻ എന്നിവരും പ്രായപൂർത്തിയാകാത്ത ഒരാളുമാണ് അറസ്റ്റിലായത്. Santhwana Saju, good morning Santhwana Saju. Kovalam കാണാൻ പോകാൻ വേണ്ടിയിട്ട് വണ്ടി തന്നെ മോഷ്ടിച്ചുകൊണ്ട് പോയോ? എന്താ സംഭവം സാന്ത്വന?
Good morning doctor Arun. അത് തന്നെയാണ് ഈ ഒരു വാർത്തയുടെ ഒരു പ്രത്യേകതയും. സാധാരണ മോഷണങ്ങളൊക്കെ നടത്തി വാഹനമൊക്കെ മോഷ്ടിക്കുന്നവരാണെങ്കിൽ അത് കൊണ്ടുപോയി വിറ്റ് ആ പൈസ വാങ്ങുന്ന ഒരു രീതിയാണുള്ളത്. പക്ഷേ ഇവിടെ ബീച്ച് കാണാൻ പോകാൻ, അത് കോവളം ബീച്ച് കാണാൻ പോകാൻ ഒരു വാഹനം മോഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് തിരുവനന്തപുരം ഊരുട്ടമ്പലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് ഊരുട്ടമ്പലം എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കുന്ന സ്വകാര്യ വാനാണ്. അത് തിരുവനന്തപുരം സ്വദേശിയായ അജു എന്ന വ്യക്തിയാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് ആ വാൻ വാടകയ്ക്ക് എടുത്തുകൊണ്ട് ഈ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുന്നത്. എല്ലാ ദിവസത്തെയും പോലെ അദ്ദേഹം കഴിഞ്ഞ ദിവസവും വാഹനം ഊരുട്ടമ്പലം ജംഗ്ഷനിൽ നിർത്തിയിട്ട ശേഷം ഇന്നലെ രാവിലെ വാഹനം എടുക്കാൻ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വാഹനം അവിടെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. പിന്നീട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട മാറനല്ലൂർ പോലീസിൽ ആ പരാതി നൽകുകയും ചെയ്തു. അങ്ങനെ മാറനല്ലൂർ പോലീസ് എത്തി അവിടുത്തെ സി സി ടി വി ഒക്കെ പരിശോധിച്ചപ്പോഴാണ് നാല് പേർ ചേർന്ന് ഈ വാഹനം എടുത്തുകൊണ്ട് പോകുന്നത് ആ സി സി ടി വിയിൽ കണ്ടത്. അങ്ങനെ നടത്തിയ പരിശോധനയിലാണ് പ്രായപൂർത്തിയാകാത്ത ഒരാളും അതുപോലെ തന്നെ മറ്റ് മൂന്ന് പേരും ചേർന്നാണ് ഈ വാഹനം കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായിരിക്കുന്നത്. ഇരുപതുകാരനായ അഖിൽ ബാബു, അതുപോലെ തന്നെ പതിനെട്ടുകാരനായ ജയസൂര്യ, ഇരുപത്തിയൊന്നുകാരനായ സജിനും പിന്നെ പ്രായപൂർത്തിയാകാത്ത ഒരാളും ചേർന്നാണ് വാഹനം കൊണ്ടുപോയത്. ഈ പോലീസ് ഈ സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോൾ തന്നെ നാട്ടുകാർക്കൊക്കെ തന്നെയും ഇവരെ അറിയാമായിരുന്നു. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് ഇവരെ പിടിച്ചത്, പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ കോവളം കാണാൻ പോകാൻ വേണ്ടിയാണ് വാഹനം മോഷ്ടിച്ചത് എന്നുള്ള കാര്യം പ്രതികൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇവരെ കോടതിയിൽ ഹാജരാക്കാൻ തന്നെയാണ് പോലീസിന്റെ ഒരു തീരുമാനം.
ഈ സാന്ത്വന, മോഷ്ടിച്ചുകൊണ്ട് പോയ വാൻ കോവളം കണ്ടിട്ട് തിരിച്ചു കൊടുക്കാൻ തന്നെയായിരുന്നോ തീരുമാനം?
അതറിയില്ല, അവർ കോവളം കാണാൻ പോകാനാണ് വാഹനം മോഷ്ടിച്ചത് എന്നുള്ള കാര്യം മാത്രമാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. പ്രായം കുറവായ ആളുകളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു ട്രിപ്പൊക്കെ പോകാൻ വേണ്ടി വാഹനം മോഷ്ടിച്ചതാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. അത് കൊണ്ടുപോയി വിറ്റ് അതിൽ പണമാക്കാനുള്ള ഒരു പദ്ധതി അവർക്കുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ നിലവിലൊരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അവരെ കൂടുതൽ ചോദ്യം ചെയ്ത് വരികയാണ് പോലീസ്. പ്രാഥമികമായിട്ടുള്ള ഒരു വിവരമാണ് ഇത്തരത്തിൽ കോവളം കാണാൻ പോകാൻ വേണ്ടിയാണ് വാഹനം മോഷ്ടിച്ചത് എന്നുള്ള കാര്യം അവർ തന്നെയാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി അവരുമായുള്ള ചോദ്യം ചെയ്യലൊക്കെ നടന്നു വരികയാണ്.
Okay,
എന്തായാലും അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക.
thank you Santhwana. സാന്ത്വനയാണ് വിവരങ്ങൾ നൽകിയത്.